ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടല്ലോ, നമ്മൾ ചാക്കിലെ കാച്ചിൽ കൃഷിയായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ശ്രീരക്ഷ നട്ട എന്തുവാ ഈ ചാക്കാണ്. കണ്ടല്ലോ, ഇത് നമ്മൾ സാധാ നമ്മൾ അല്ലാതെ എടുത്ത ചാക്കാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാച്ചിൽ നടാൻ പോവാണ്. കണ്ടല്ലോ, ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാച്ചിലിന്റെ എന്തുവാ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വളമിട്ട് എത്ര നന്നായിട്ട് വളമിട്ട് കൊടുക്കുന്നോ അതിനനുസരിച്ച് ഇത് 40 കിലോ ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കണ്ട് ഇതിനകത്ത് നട്ടത്. ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ നേരത്തെ നമ്മൾ സാധാ കാച്ചിലായിരുന്നു പറഞ്ഞാൽ അത് തന്നെ നേരത്തെ വലിയ നമ്മൾ കൈപ്പത്തിയുടെ വലിയ ചിഹ്നമുള്ള ആ ഒരു സാധനം വന്നായിരുന്നു. അപ്പോൾ അതിനെക്കാട്ടിലും വലുതും ഒക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇതെന്തുവായാലും 40 കിലോ ആവുമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വളമൊക്കെ വെച്ച് ചെയ്യുന്നതായിരിക്കും. പിന്നെ കണ്ടല്ലോ, ഇത് ഈ ഒരു സ്ഥലത്ത് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വളരുന്നത് ഈ ഒരു ഇതിനകത്താണ്, റംബൂട്ടാനിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കുറേ മരങ്ങളിങ്ങനെ പിടിപ്പിച്ചുകൊണ്ട് ഈ മരത്തെ കൂടെ കയറി അങ്ങ് പൊക്കോളും, മുകളിലോട്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ കണ്ടല്ലാണ്ട് ഈ ഇതിനകത്ത് ഇനി ഇതങ്ങ് പടത്തി വിടാമെന്ന് വിചാരിച്ച് ഇതിനകത്ത് ഇതങ്ങ് തനിയെ പടന്ന് കയറിക്കോളും. അപ്പോൾ ഇത് നമുക്ക് നടാം. കണ്ടല്ലോ, ഇതിനകത്ത് പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് നിങ്ങളെല്ലാവരും ഷോർട്ട് കണ്ടിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ അരിച്ചെടുത്ത ആ ചാണകം അരിച്ചെടുത്തിട്ട് ബാക്കി വന്ന കട്ട പോലെ ഇരിക്കുന്ന ആ ചാണകം എല്ലാം കൂടി ഇതിനകത്തിട്ട് കരിയിലയുടെ നമ്മളവിടെ കൂട്ടി വെക്കുമായിരുന്നു പറഞ്ഞില്ലേ, റോഡിൽ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന കരിയിലയുടെ എല്ലാം കൂടെ വന്ന് കരിയിലെല്ലാം കൂടെ അവിടെ ചേർന്ന് അത് കിടന്ന് പൊടിഞ്ഞ് കരിയിലയുടെ പൊടിയും എല്ലാം കൂടെ ചേർത്ത് മിക്സാക്കി ഈ ചാക്കിനകത്ത് നിറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ചാക്കിൽ അതുപോലെ തന്നെ ചെയ്തേക്കുവാണ്. ഇതിനകത്ത് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇത് നമുക്ക് നടാം. ഇത് കണ്ട ഇച്ചിരി കണ്ട മുളക് പൊട്ടി ഭാഗം ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ മതി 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 ഇട്ട് കൊടുത്താൽ മതി. കണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ട ഇതിന്റെ മുകളിലോട്ട് ഇച്ചിരി എന്താ ചാണകത്തിന്റെ ആ ഒരു മിശ്രിതം ഇട്ട് കൊടുക്കുവാണ്. കണ്ടോ, നമ്മൾ അരിച്ചാണ്. എന്നാലും ഇതിന്റെ കൂട്ടത്തിൽ ശകലം ഇട്ട് ഇവിടെ ഫുൾ ചാണകം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചാണകം വരുത്തണം. അപ്പോൾ അതിന്റെ ലാസ്റ്റ് ചാണകമാണ്. അപ്പോൾ നമ്മൾ രണ്ടിലും നമുക്ക് ഇതിട്ട് കൊടുക്കാം. രണ്ടിലും നമ്മൾ ഇട്ട് കൊടുത്തൊന്ന് പരത്തി കൊടുക്കാം. ഈ ഒരു സൈഡിൽ നിന്ന് ഇനി മുളക് പൊട്ടി കിളിച്ച് വന്നോളൂ. ഇതിനകത്ത് മുളയുണ്ട്. അപ്പോൾ ആ മുള നമ്മൾ നിർത്തിക്കൊണ്ട് തന്നെ ഇതിലോട്ടാക്കി. ഇവിടെ മുളയില്ല, അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ ഇച്ചിരി ആക്കി വെച്ച് കൊടുക്കണം. വേണ്ട, ആ മുള കാണാം, ഇച്ചിരി മുളയുണ്ട്. അപ്പോൾ അതിനി കിളിച്ച് വന്നോളും ഗൈസ്. അപ്പോൾ കണ്ടല്ലോ, ഇത് ഈ കാച്ചിലൊക്കെ നടാൻ ഈസിയാണ്. നമ്മുടെ ചാണകം കരിയിലയും അതിന്റെ പൊടിയും ഒക്കെ മാത്രം മതി. പിന്നെ ചാക്കും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നടാം. അതിന്റെ മുകളിലോട്ട് നമുക്ക് ഇനി ഇച്ചിരി കരിയില ഇടാം. അപ്പോൾ ഗൈസ്, സ്ഥലപരിമിതി നമുക്ക് അത്യാവശ്യം സ്ഥലപരിമിതി ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ അവിടെ തന്നെ നമ്മൾ ചെയ്തേക്കുന്നില്ല. ഇനി സ്ഥലപരിമിതി ഉണ്ടോ?